ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾക്കെല്ലാവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, ആദ്യം തന്നെ ഞാൻ പറയുന്നു. എന്നാൽ മാത്രമേ ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും ഈ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കുമല്ലോ കൂടുതലും. അപ്പോൾ നമ്മളാരും തന്നെ പ്രകൃതിയെ ഒന്നിനെയും നമ്മൾ ആശ്രയിക്കാതെ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ പോയി എന്തെങ്കിലുമൊക്കെ മരുന്നുകൾ വാങ്ങിച്ച് കഴിക്കുന്നവരായിരിക്കും. അതിൻ്റെ സൈഡ് എഫക്റ്റൊന്നും നമ്മൾ ചിന്തിക്കാറ് പോലുമില്ല. അത്രയും തിരക്കാണ് നമ്മുടെ ജീവിതത്തിൽ ഇന്ന്, അല്ലേ? പക്ഷേ നമ്മുടെ പ്രകൃതി നമ്മൾക്ക് എന്തെല്ലാം ഫലപ്രദമായ മരുന്നുകളാണ് നൽകുന്നത്, നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ പ്രകൃതി നമുക്ക് തരുന്ന ഒരു ഗുണമേന്മയുള്ള ഒരു സംഭവത്തെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് ബോറടിപ്പിക്കാതെ ഞാൻ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഒരു ഫ്രൂട്ടാണല്ലേ ഈ നെല്ലിക്ക എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിന് എങ്ങനെ സഹായിക്കുന്നു എന്നും രോഗം ഏതെല്ലാം രോഗങ്ങൾ ഈ ഒരു നെല്ലിക്കയിലൂടെ നമ്മൾക്ക് മാറിക്കിട്ടുമെന്നും ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്തെ ഫുഡും അതുപോലെ പഞ്ചസാരയുടെ അളവ് കൂടിയ ഭക്ഷണങ്ങളുമായിരിക്കും കൂടുതലും ഉള്ളത്. ആയതിനാൽ തന്നെ എല്ലാവർക്കും കൂടുതൽ മിക്കവരിലും പ്രമേഹം എന്ന ഒരു രോഗം പിടിപെട്ടിട്ടുണ്ടാകും. അപ്പോൾ ഈ പ്രമേഹ രോഗത്തെ ഈ നെല്ലിക്കയും കൊണ്ട് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ നെല്ലിക്കയിൽ ഒരുപാട് ആസിഡുകളും അതുപോലെ രക്തത്തിലെ ഗ്ലൂക്കോസിനെ തടഞ്ഞ് നിർത്താനുള്ള ഒരു കഴിവ് ഈ നെല്ലിക്കയ്ക്കുണ്ട്. അപ്പോൾ അത് ഷുഗർ പേഷ്യൻ്റ് ഒരു ദിവസം ഒരു രണ്ടെണ്ണമോ മൂന്നെണ്ണമോ വെച്ച് കഴിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഒരു ജ്യൂസ് രൂപത്തിൽ കഴിക്കുന്നതും നല്ലതാണ്. എങ്ങനെയാണ് ജ്യൂസ് ഉണ്ടാക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം അതിനായിട്ട് ഞാൻ ഒരു അഞ്ച് അഞ്ചോ ഒരു നാലെണ്ണമോ വലിപ്പത്തിനനുസരിച്ച് എടുക്കുക. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ കുരു കളയുക. എന്നതിന് ശേഷം അതിൽ കുറച്ച് ഉപ്പിട്ട്, ഒരു ലേശം ഒരു നുള്ളു ഉപ്പിട്ടിട്ട് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ നല്ലവണ്ണം ജാറിൽ അടിച്ചെടുക്കുക. എന്നിട്ട് അത് അരിച്ചതിന് ശേഷം നമ്മൾ ഷുഗർ പേഷ്യൻ്റായിട്ടുള്ള വ്യക്തികൾ ഒരാഴ്ചയിൽ മൂന്ന് തവണയോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴോ കഴിക്കുകയാണെങ്കിൽ, അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഷുഗർ ലെവല് കൺട്രോളായിട്ടുണ്ടാകും. ഒരു മാസം ഇതുപോലെ കഴിച്ചതിന് ശേഷം നിങ്ങളൊന്ന് ഷുഗർ ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾ ഇതുപോലെയൊന്ന് ട്രൈ ചെയ്യുക. നല്ല ഒരു ജ്യൂസായിട്ടാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഒരു ലേശം ഉപ്പുള്ളത് കൊണ്ട് അതിൻ്റെ കയ്പ്പ് കുറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങളിത് എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം. ഇത് ഒരുപാട് രോഗങ്ങൾ, ഞാൻ വീണ്ടും വീണ്ടും പറയണു, ഒരുപാട് രോഗങ്ങൾ തടയാൻ ഈ നെല്ലിക്കയ്ക്ക് കഴിവുണ്ട്. ഞാൻ കൂടുതലായിട്ട് ഞാൻ പറഞ്ഞു തരാം. പ്രമേഹ രോഗികൾ ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ രാവിലെ വെറും വയറ്റിൽ ഈ ഒരു ജ്യൂസ് കുടിക്കണം. അങ്ങനെയാണ്, എന്നാൽ മാത്രമേ ഇതിൻ്റെ ഫലം അറിയത്തുള്ളൂ. വൈറ്റമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് ഈ നെല്ലിക്ക. ധാരാളം ആസിഡുകൾ, നമ്മൾക്ക് ഗുണപ്രദമായിട്ടുള്ള ആസിഡുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഫോസ്ഫറസ്, അതുപോലെ മഗ്നീഷ്യം എന്നിവയൊക്കെ ഈ നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടാവുന്ന പല ഫ്രൂട്ട്സുകളിലും ഈ വിറ്റമിൻ സി ഉണ്ട്. പക്ഷേ അതിൽ ഡബിളാണ് ഈ നെല്ലിക്ക നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സിയുടെ അളവ്. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളത്, ആൻറ്റി ഓക്സിഡൻ്റായും ആൻറ്റി ഇൻഫ്ലമേറ്ററായിട്ടും പ്രവർത്തിക്കാൻ കഴിവുള്ള ഈ നെല്ലിക്ക കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ക്യാൻസർ കോശങ്ങളെ, ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കാനുള്ള കഴിവ് കൂടി ഈ നെല്ലിക്കയ്ക്ക് ഉണ്ട്. കാലിക് ആസിഡ്, ഇലഞ്ചിക് ആസിഡ് എന്നീ ഗുണകരമായ ആസിഡുകൾ കൂടി ഇതിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ ലിവർ സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ തന്നെ അൾസർ, കുടലിലെ അൾസർ, ആമാശയ രോഗങ്ങളെ നിയന്ത്രിക്കാനും വളരെയധികം സഹായമായിട്ടുള്ള ഒരു മാർഗമാണ് നെല്ലിക്ക. ഇതൊന്നും കൂടാതെ ഗ്യാസ് ട്രബിൾ, ദഹനക്കുറവ്, പുളിച്ചു തികട്ടൽ എന്നീ അസുഖങ്ങളുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജ്യൂസ് അടിച്ച് കഴിക്കുകയാണെങ്കിൽ ഇതിനൊക്കെ ഒരു പരിഹാരം നമ്മൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് ഈ നെല്ലിക്ക. ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് വെച്ചാൽ നെല്ലിക്ക നീരും അതേ അളവിൽ വെളിച്ചെണ്ണയും കൂടി കാച്ചിയതിന് ശേഷം ആറിയിട്ട് നമ്മളൊരു കുപ്പിയിലാക്കി വെച്ചിട്ട് ഇടയ്ക്കിടെ തലയിൽ തേച്ച് കൊടുത്താൽ താരനും മുടി കൊഴിച്ചിലൊക്കെ നിൽക്കുകയും ചെയ്യും. പിന്നെ മുടി തഴച്ച് വളരും. മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഇത് വളരെ പ്രയോജനപ്പെടുന്നതാണ്. അപ്പോൾ നമ്മളിത് ഒരിക്കലും മിസ് ചെയ്യരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.